You. എല്ലാവർക്കും Samskrithi U G C NET paper one ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള യൂണിറ്റ് ആണ് നോക്കാൻ പോകുന്നത്. അതിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിനോടുകൂടി നമുക്ക് കാര്യങ്ങളും തിയറീസും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, സോ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള യൂണിറ്റിൽ നമുക്ക് വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് ടീച്ചിങ്ങിന്റെ കോൺസെപ്റ്റ്സ് എന്താണ്, what is teaching, objectives of teaching, levels, characteristics of teaching ആണ് ഒരു ടോപ്പിക് വരുന്നത്. Then learners characteristics വരുന്നുണ്ട്, factors affecting teaching, methods of teaching, teaching support system and evaluation methods എന്നുള്ള കുറച്ച് ടോപ്പിക്സ് ആണ് വരുന്നത്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഈ ടോപ്പിക്സിലെ എല്ലാ ഏരിയാസും കവർ ചെയ്യുന്ന തരത്തിലുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ആൻഡ് റിലേറ്റഡ് കോൺസെപ്റ്റ്സും തിയറീസും കാര്യങ്ങളെല്ലാം അതിന്റെ കൂട്ടത്തിൽ തന്നെ ഡിസ്കസ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, in which instructional method students watch and listen to a video lecture before coming to class? Option A, flipped classroom, B, lecturing, C, project method, D, programmed learning. ഇതിലേതായിരിക്കും correct ആയിട്ടുള്ള ആൻസർ വരുന്നത്?
Flipped classroom.
Yes, very good. Flipped classroom ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഫ്ലിപ്ഡ് ക്ലാസ് റൂമിന്റെ പ്രത്യേകത എന്താണ്? അതൊരു ട്രഡീഷണൽ അപ്രോച്ച് എന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ചാണ് ഫ്ലിപ്ഡ് ക്ലാസ് റൂം അപ്രോച്ച് എന്ന് പറയുന്നത്. അതിലെന്താണ് വരുന്നത്? സ്റ്റുഡൻസ് ആദ്യം തന്നെ they engage with learning materials independently. Okay, example ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ വീട്ടിൽ നിന്ന് ഒരു ഹോംവർക്ക് പോലെ വീഡിയോ ലെക്ചർ ആദ്യം കാണും. Then they come to class ready to apply that knowledge through discussion. Okay, എന്നിട്ട് ക്ലാസ്സിൽ വന്നിട്ട് ആ അവർ ഓൾറെഡി കണ്ട പഠിച്ച ആ നോളജിന്റെ ആപ്ലിക്കേഷൻ ലെവലിലുള്ള കാര്യങ്ങൾ, ഡിസ്കഷൻസും ആക്ടിവിറ്റീസും പ്രോബ്ലം സോൾവിങ്സും കാര്യങ്ങളൊക്കെയാണ് ഒരു ഫ്ലിപ്ഡ് ക്ലാസ് റൂമിൽ ചെയ്യുന്നത്. ഓക്കെ, അത് കുറച്ചും കൂടെ എന്താണ് ഒരു പേഴ്സണലൈസ്ഡ് വേ ആണ്. എന്താണ് കാരണം? കുറച്ചും കൂടെ പേഴ്സണലൈസ്ഡ് വേ ആണ്. കാരണം നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുകയാണ്, നമ്മുടെ ഓൺ പേസിലും നമ്മൾ റീവിസിറ്റ് ചെയ്തിട്ടും ആണ് അത് പഠിക്കുന്നത്. ആൻഡ് അത് കുറച്ചും കൂടെ ഇന്ററാക്റ്റീവ് ആക്കാൻ, ക്ലാസ് കുറച്ചും കൂടെ ഇന്ററാക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. Because if we already know something, നമ്മൾ ഓൾറെഡി പഠിച്ചു വരുന്നത് അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡിസ്കഷൻ പോലെ ക്ലാസ്സിൽ നടത്താൻ പറ്റുന്നത് കൊണ്ട് തന്നെ it creates more interactive manner atmosphere in the classroom. Okay, പിന്നെ നമ്മൾ ഓപ്ഷനിൽ കണ്ട ബാക്കിയുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെക്ചറിങ് എന്താണ് അറിയാലോ, ട്രഡീഷണൽ വേ ആണ് ലെക്ചറിങ് എന്ന് പറയുന്നത്. ഒരു എന്താണ് അറിയാവുന്ന ടീച്ചർ കോൺസെപ്റ്റ്സ് എന്താണ് പറയുന്നത് അവിടെ ക്ലാസ്സിൽ വന്നിട്ട് കോൺസെപ്റ്റ്സ് ഡെലിവറി ആണ് ഡെലിവർ ചെയ്യാണ് ചെയ്യുന്നത് ലെക്ചറിങ്ങിൽ. അത് കുറച്ചും കൂടെ പാസീവ് മെത്തേഡാണ് ലെക്ചറിങ് എന്ന് പറയുന്നത്. ഫ്ലിപ്ഡ് ക്ലാസ് റൂം കുറച്ചും കൂടെ ആക്റ്റീവ് ആണ്. ലെക്ചറിങ് എന്താണ്? പാസീവ് മെത്തേഡാണ്. അവിടെ ടീച്ചറാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്.
എന്താണ് സ്റ്റുഡൻസ് പാസീവായിട്ട് ലിസൺ ചെയ്യാണ് ചെയ്യുന്നത്. ആൻഡ് ഇനി പ്രോജക്റ്റ് ബേസ് പ്രോജക്റ്റ് മെത്തേഡ് എന്താണ്? പ്രോജക്റ്റ് മെത്തേഡിൽ ഒരു സെൽഫ് ബേസ്ഡ് ആണ് വരുന്നത് പ്രോജക്റ്റ് മെത്തേഡും. Okay, project method is also self based. അതിലെന്താണ് വരിക? ലേണിംഗ് ത്രൂ എക്സ്പ്ലോറേഷൻ. ഒരു പ്രോജക്റ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. സോ പുതിയ കാര്യങ്ങളെ എക്സ്പ്ലോർ ചെയ്യുകയും അപ്ലൈ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. എക്സ്പ്ലോറേഷൻ ആൻഡ് അപ്ലിക്കേഷൻ ആണ് പ്രോജക്റ്റിലും വരുന്നത്, exploration and application. Then programmed learning എന്താണ്? പ്രോഗ്രാംഡ് ലേണിംഗ് എന്താണ്? സെൽഫ് ബേസ്ഡ് ആയിട്ടുള്ള ലേണിംഗ് മെത്തേഡാണ്. ഇൻ which അതിന്റെ പ്രത്യേകത എന്താണ്? പ്രോഗ്രാംഡ് ലേണിംഗ് സെൽഫ് ബേസ്ഡ് ആണ്. ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്റ്റെപ്സ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് പ്രോഗ്രാംഡ് ലേണിംഗിൽ. Okay, so in programmed learning അതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ കുറച്ച് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്റ്റെപ്സ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. And it is self based learning as well. Okay, so flipped classroom എന്താണെന്നും ലെക്ചറിങ് പ്രോജക്ട് മെത്തേഡും പ്രോഗ്രാംഡ് ലേണിംഗ് എന്താണെന്നുള്ളതും എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. And moving on to the next one, the type of evaluation which is done during the teaching learning process is option A, summative evaluation, B, diagnostic evaluation, C, formative evaluation, D, integrative evaluation. The type of evaluation which is done during the teaching learning process ഏതാണ്?
Formative.
Very good, formative evaluation ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Third one, which one of the following types of assessments would be most beneficial for assessing a student's ability to debate? Which assessment will be beneficial to assess a student's ability to debate? Okay. Uh, option A, formative assessment. Option B, summative assessment. Option C, ipsative assessment. Option D, performative assessment. ഏതായിരിക്കും ability to debate assess ചെയ്യുന്നത്?
Performance assessment.
Performative assessment ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, എന്താണ് ഇനി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അസസ്മെന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ നേരത്തെ കണ്ടത്, ഫസ്റ്റ് കണ്ടത് നമ്മൾ ഫോർമേറ്റീവ് അസസ്മെന്റ് ആയിരുന്നു അല്ലെ? അപ്പൊ എന്താണ് ഫോർമേറ്റീവ് അസസ്മെന്റ്? ഒരു ഡ്യൂറിങ് എ കോഴ്സ് ഒരു സ്പെസിഫിക് ഇന്റർവെൽസിൽ നടത്തുന്ന എക്സാം ആണ് ഫോർമേറ്റീവ് അസസ്മെന്റ്. അപ്പോൾ ടീച്ചിങ് ലേണിംഗ് ആ ഒരു പ്രോസസ്സ് നടക്കുന്നതിനിടക്ക് നമ്മൾ ഒരു ഫ്രീക്വന്റ് ഇന്റർവെൽസിൽ നടക്കുന്ന ഒരു എക്സാം ആണ്, അസസ്മെന്റ് ആണ് ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ടൈപ്പ് ഓഫ് അസസ്മെന്റ് ആണ് സമ്മേറ്റീവ് അസസ്മെന്റ്. ഓക്കെ, ഇനി എന്താണ് സമ്മേറ്റീവ് അസസ്മെന്റ്? എല്ലാത്തിനും സം ചെയ്ത് ഫൈനലി നടക്കുന്ന at the end of the course അല്ലെങ്കിൽ എൻഡ് ഓഫ് the semester നടക്കുന്ന ഫൈനൽ എക്സാം ആണ് എന്ത്? Summative assessment. Okay, ഇനി next one diagnostic diagnostic assessment എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ it is to find the root cause of a student's learning issue to apply remedial measures. Okay, ഒരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു സ്റ്റുഡന്റിന് എന്തെങ്കിലും ഒരു ലേണിംഗ് ഇഷ്യൂ ഉണ്ട്, ആ ഇഷ്യൂ എന്താണെന്ന് ഫൈൻഡ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള റെമഡിയൽ മെഷേഴ്സ്, ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള റെമഡീസ് ഫൈ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് ഓഫ് അസസ്മെന്റ് ആണ് എന്ത്? Diagnostic assessment. Okay, അപ്പൊ പേരിൽ തന്നെ it is self evident അല്ലെ? ആ പേരിൽ തന്നെ ഉണ്ട് എന്താണ്? ഡയഗ്നോസിസ് ആണ്. ഒരു ഇഷ്യൂ, ആ ഒരു പ്രോബ്ലത്തിനെ മനസ്സിലാക്കി അതിനുള്ള സൊല്യൂഷൻ റെമഡി കണ്ടു കൊടുക്കാനുള്ള ടൈപ്പ് ഓഫ് അസസ്മെന്റ് ആണ് ഡയഗ്നോസ്റ്റിക് അസസ്മെന്റ്. ഇനി നെക്സ്റ്റ് വൺ പ്ലേസ്മെന്റ് അസസ്മെന്റ് ആണ് അടുത്തത്. പ്ലേസ്മെന്റ് എന്താണ്? ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ ഏതെങ്കിലും കമ്പനീസിലോ ഒക്കെ പ്ലേസ്മെന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ എലിജിബിലിറ്റി, ആ സ്റ്റുഡൻസിന്റെ, ആ കാൻഡിഡേറ്റിന്റെ എലിജിബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് അസസ്മെന്റ് ആണ് പ്ലേസ്മെന്റ് അസസ്മെന്റ്. ഓക്കെ, ഈ നെക്സ്റ്റ് വൺ ആണ് നോം റെഫറൻസ്ഡ് അസസ്മെന്റ്. എന്താണ് നോം റെഫറൻസ്ഡ് അസസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? Norm referenced comparing every students. Okay, എല്ലാ നമ്മൾ ഒരു ക്ലാസ്സിൽ കുറെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ആ എല്ലാ കുട്ടികളെയും കമ്പയർ ചെയ്യുന്ന ഒരു റാങ്ക് ചെയ്യാനുള്ള തരത്തിലുള്ള അസസ്മെന്റ് ആണ് എന്ത്? നോം റെഫറൻസ്ഡ് അസസ്മെന്റ് എന്ന് പറയാം. ഓക്കെ, ഒരു എക്സാം നടന്നു, അതിൽ നമ്മൾ ഒരു റാങ്ക് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മാർക്കുള്ള കുട്ടി ഫസ്റ്റ് റാങ്ക്, ആ ഫസ്റ്റ് റാങ്കിനെ എന്താണ് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന താഴെ വരുന്ന എല്ലാ റാങ്ക്സും എല്ലാ മാർക്സും അങ്ങനെ എല്ലാ കുട്ടികളെയും കമ്പയർ ചെയ്യുന്ന തരത്തിലുള്ളതാണ് നോം റെഫറൻസ്ഡ് എന്ന് പറയുന്നത്. നമ്മൾ റാങ്കിങ് സിസ്റ്റത്തിനൊക്കെ ഉപയോഗിക്കുന്നത് നോം റെഫറൻസ്ഡ് അസസ്മെന്റ് ആണ്. ഇനി next one criterion referenced assessment ആണ് അടുത്തത് വരുന്നത്. ഓക്കെ, ക്രൈറ്റീരിയൻ റെഫറൻസ് അസസ്മെന്റ് എന്താണ്? It is by fixing specific criterias and marks to compare. Okay, അത് എന്താണ്? എക്സാ ഒരു സ്പെസിഫിക് ക്രൈറ്റീരിയ നമ്മൾ ഫിക്സ് ചെയ്യാന്നാണ്. നോം റെഫറൻസിൽ നമ്മൾ മാർക്കിനെ ബേസ് ചെയ്തിട്ട് മാത്രം കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്രൈറ്റീരിയനിൽ എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ നമ്മളവിടെ വെക്കുന്നുണ്ട്, എന്നിട്ട് അതിന്റെ ബേസിസിൽ അല്ലെങ്കിൽ ആ മാർക്കിന്റെ ബേസിസിൽ കമ്പയർ ചെയ്യുന്നതാണ് ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇപ്സേറ്റീവ് അസസ്മെന്റ് ആണ് അടുത്തത് വരുന്നത്.
Ipsative assessment എന്താണ്? Evaluating a student's performance in relation to their own previous performance, focus on personal progress and growth. Okay, അപ്പൊ എന്താണ്? ഒരു കുട്ടീന്റെ പ്രീവിയസ് പെർഫോമൻസുമായിട്ട് ആ കുട്ടീന്റെ മാർക്കിനെ അസസ് ചെയ്യണം. അതായത് ആ കുട്ടിക്ക് എത്രത്തോളം പ്രോഗ്രസ് ഉണ്ട്, ആ കുട്ടി എത്രത്തോളം ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നോക്കുന്ന ടൈപ്പ് ഓഫ് അസസ്മെന്റ് ആണ് എന്ത്? ഇപ്സേറ്റീവ് അസസ്മെന്റ്. ഓക്കെ, അത് കുറച്ചും കൂടെ എന്താണ്, കുറച്ചും കൂടെ നല്ലതാണ്, ഒരു ബെറ്റർ വേ ഓഫ് അസസിങ് ആണ്. കാരണം ബാക്കിയുള്ളവരുമായിട്ടൊന്നും കമ്പയർ ചെയ്യാതെ എന്താണ് ഈ കുട്ടികളുടെ പേഴ്സണൽ ഗ്രോത്തിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് അസസ്മെന്റ് ആണ് ഇപ്സേറ്റീവ് അസസ്മെന്റ്. ഇനി നെക്സ്റ്റ് വൺ പെർഫോമൻസ് അസസ്മെന്റ് ആണ് അടുത്തത് വരുന്നത്. It measures how well a student can apply the knowledge they have learned in various performances. Okay, ഒരു കുട്ടി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പെർഫോമൻസസിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് പെർഫോമൻസ് അസസ്മെന്റ്. ഓക്കെ, പെർഫോമൻസ് ആണ്, അത് may be different types of സ്കിൽസിനെ base ചെയ്തിട്ട് വരാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ഒതന്റിക് അസസ്മെന്റ് ആണ് അടുത്ത് വരുന്നത്. It is the application of knowledge and skills in real world situations in student centred learning. Okay, student centred learning അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പഠിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള ബേസ് ചെയ്തിട്ടുള്ള അസസ്മെന്റ് ആണ് ഒതന്റിക് അസസ്മെന്റ്. ഇനി peer assessment or peer review. Okay, എന്താണ് peer assessment? Students critique and provide feedback to each other on their own their work. Okay, കുട്ടികൾ പരസ്പരം എന്താണ് അവരെ അസസ് ചെയ്തിട്ട് റിവ്യൂസ് കൊടുക്കുന്ന ഒരു ടൈപ്പാണ് എന്ത്? പിയർ അസസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അസസ്മെന്റ് എന്ന് പറയുന്നത്. And so different types of assessments എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. And moving on to the next question. Which digital platform of M O E, Ministry of Education, has been formed by merging U G C Infonet, Digital Library Consortium, Enlist and Indus A I C T E Consortium? Okay, option A, Shodhganga, option B, E Shodh Sindhu, option C, E Vidwan, D, Shodh Shuddhi.
U G C Infonet, Digital Library Consortium, Enlist, Indus A I C T E Consortium എല്ലാം മെർജ് ചെയ്തിട്ട് ഫോം ചെയ്തിട്ടുള്ളത് ഇതിലെ ഏത് പ്ലാറ്റ്ഫോമാണ്?
Shodh Sindhu.
E Shodh Sindhu, very good. E Shodh Sindhu ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ നമുക്ക് യു ജി സി ഇൻഫോനെറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, നമ്മൾ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ M H R D, previously M H R D എന്ന് അറിയപ്പെട്ടിരുന്ന മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ ഡിഫറെന്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ആണ് ഹയർ എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് U G C Infonet, Digital Library Consortium, Enlist. Even എൻലിസ്റ്റിലും ഈ ബുക്സും കാര്യങ്ങളൊക്കെയാണുള്ളത്. എൻലിസ്റ്റിൽ more than lakhs of books P D F ആയിട്ടും ഓൺലൈൻ ആയിട്ടുള്ള ബുക്സ് ആണ് എൻലിസ്റ്റിൽ വരുന്നത്. N D L National Digital Library ആയിട്ട് എൻ ഡി എൽ ഉണ്ടല്ലോ, നാഷണൽ ഡിജിറ്റൽ ലൈബ്രറിയിലുള്ള എല്ലാ ബുക്സും നമുക്ക് എൻലിസ്റ്റിൽ അവൈലബിൾ ആണ്. Then Indus A I C T എന്താണ്? All India Council for Technical Education Consortium. ഇതെല്ലാം മെർജ് ചെയ്തിട്ടാണ് ഈ ശോധ് സിന്ധു എന്നുള്ള പ്ലാറ്റ്ഫോം രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, സോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ E Shodh Sindhu, also known as E Shodh Sindhu Consortium for Higher Education, is a program initiated by India's Ministry of Education aimed at granting academic institutions affordable access to high quality electronic resources, which encompass full text documents, bibliographic databases and factual databases. Okay, അപ്പൊ ഈ ശോധ് സിന്ധുവിലെ എന്താണ് ഈ Shodh Sindhu? To grant academic institutions affordable access to high quality electronic resources. Okay, അപ്പൊ ഇലക്ട്രോണിക് റിസോഴ്സസ് ഇപ്പോൾ ഓൺലൈൻ ആയിട്ടുള്ള ഇ ബുക്സ്, ഈ പി ഡി എഫ്സ്, അതുപോലെ ഈ ഡാറ്റാബേസസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്ത്? ഈ ശോധ് സിന്ധു എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ എന്തൊക്കെ വരുന്നുണ്ട്? ഫുൾ ടെക്സ്റ്റ് ഡോക്യുമെന്റ്സ് വരുന്നുണ്ട്, ബിബ്ലിയോഗ്രാഫിക് ഡാറ്റാബേസസ് വരുന്നുണ്ട്, ഫാക്ച്വൽ ഡാറ്റാബേസസ് വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഒരുപാട് കാര്യങ്ങൾ, ഡോക്യുമെന്റ്സ് ആണെങ്കിലും ഇൻഫോം ഡാറ്റയും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ Shodh Sindhu. Okay, and it contains database of research journals and e books. Okay, e books ഉണ്ട്, റിസർച്ച് ജേർണൽസിന്റെ ഡാറ്റാബേസും എല്ലാം ഉണ്ട്. And it was launched in two thousand fourteen by M H R D. Okay, Ministry of Human Resources and Development. ഇന്ന് ഇപ്പോ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ എന്നറിയപ്പെടുന്ന എം എച്ച് ആർ ഡി ആണ് ടു തൗസൻഡ് ഫോർട്ടീനിൽ അത് ലോഞ്ച് ചെയ്യുന്നത്. And it contains over lakhs of research journals and ebooks in various disciplines, including journals available through Enlist. Okay, അപ്പൊ എൻലിസ്റ്റ് നമ്മൾ ഓൾറെഡി കണ്ടു എന്താണെന്ന്. എൻലിസ്റ്റും ഇതുപോലെ ഓൺലൈനായിട്ട് ബുക്സും ഡോക്യുമെന്റ്സും ഡാറ്റാബേസസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എൻലിസ്റ്റ്. എൻലിസ്റ്റിൽ ഒരുപാട് ബുക്സും ജേർണൽസും ഉണ്ട്. എൻ ഡി എല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ജേർണൽസും ബുക്സും നമുക്ക് എൻലിസ്റ്റിൽ കിട്ടും. നാഷണൽ ഡിജിറ്റൽ ലൈബ്രറിയിൽ ഉള്ളതെല്ലാം നമുക്ക് എൻലിസ്റ്റിൽ കിട്ടും. അപ്പൊ എൻലിസ്റ്റിൽ കിട്ടുന്നതും എല്ലാം നമ്മൾ എൻലിസ്റ്റും ഷോധ് സിന്ധുവായിട്ട് മെർജ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതാണ് ശോധ് സിന്ധു. ഓക്കെ, അപ്പോൾ ഇലക്ട്രോണിക് റിസോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ആക്സസ് ആക്സസിബിലിറ്റി കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ശോധ് സിന്ധു. അത് എന്തൊക്കെ മെർജ് ചെയ്തിട്ടുള്ളതാണെന്നുള്ളത് നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടു. Infonet, National Digital Library Consortium, Enlist and A I C T E Consortium, ഇതെല്ലാം കൂടെ മെർജ് ചെയ്തിട്ടാണ് ശോധ് സിന്ധു ഫോം ചെയ്തിട്ടുള്ളത്. ഇത് ഇനി അതുപോലെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒന്നാണ് ശോധ് ചക്ര. ഓക്കെ, ശോധ് ചക്ര എന്താണ്? It's a digital work space for researchers to collect, store, organize and cite their research work. And Shodh Chakra helps researchers to create their profile and manage their preferences. Okay, അപ്പൊ ശോധ് ചക്ര എന്താണ്? അത് റിസർച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഏഹ് It is a digital work space for researchers to collect, store, organize and cite their research work. Okay, ഇപ്പോൾ റിസർച്ച് വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് പ്ലാറ്റ്ഫോമാണ് ശോധ് ചക്ര എന്ന് പറയുന്നത്. It helps to create their profile and manage their preferences. Okay, അപ്പോൾ കുറച്ചും കൂടെ എന്താണ് അഡ്വാൻസ്ഡ് ലെവലായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഫോർ റിസർച്ചേഴ്സ് ആണ് ശോധ് ചക്ര. ആൻഡ് ശോധ് ഗംഗ എന്താണ്? ശോധ് ഗംഗ ഉണ്ട്. ശോധ് ഗംഗയില് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്? റിസർച്ച് തീസിസ്. ഓക്കെ, ഇന്ത്യയിലെ ഡിഫറെന്റ് യൂണിവേഴ്സിറ്റീസ്, ഇന്ത്യയിലെ എല്ലാ പി എച്ച് ഡി തീസിസിന്റെയും ഡാറ്റാബേസ് ആണ് ശോധ് ഗംഗയിലുള്ളത്. Okay, and Shodh Shuddhi, next one Shodh Shuddhi, which provides access to plagiarism detection software. Shodh Shuddhi P D S ആണ്, plagiarism detection software ആണ് to all universities or institutions. Since two thousand nineteen മുതലാണ് ശോധ് ശുദ്ധി വന്നിട്ടുള്ളത്. സോ ശോധ് ശുദ്ധി എന്താണ്? ഡിറ്റക്ഷൻ പ്ലാജറിസം. പ്ലാജറിസം എന്താണ്? നമ്മൾ റിസർച്ചും റിസർച്ച് ചെയ്യുന്ന സമയത്ത് അതുപോലെ നമ്മളുടെ ഡിഫറെന്റ് ആർട്ടിക്കിൾസ് ഒക്കെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ളവരിന്ന് ഏതെങ്കിലും സോഴ്സസ് നിന്ന് നമ്മൾ കോപ്പി ചെയ്യാതെ നമ്മൾ ഓൺ വേർഡ്സിൽ വേണം എഴുതാൻ. ഓക്കെ, അപ്പൊ അങ്ങനെ കോപ്പി ചെയ്യുന്നത് നമ്മൾ ഡിറ്റക്ട് ചെയ്യാനുള്ള പ്ലാജറിസം ഡിറ്റക്ഷൻ സോഫ്റ്റ്വെയർ ആണ് Shodh Shuddhi. So hope this is clear. And next question, which digital initiative provides profiles of scientists, researchers and other faculties working at leading academic institutions? Option A, Swayamprabha, option B, E-Vidwan, option C, National Academic Depository, and option D, Shodh Sindhu.
എന്താണ്?
ഈ വിദ്വാൻ.
വെരി ഗുഡ്, ഈ വിദ്വാനാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പൊ എന്താണ് ഈ വിദ്വാൻ? എന്താണ്? It's a digital initiative which contains the profiles of researchers, scientists and higher faculties in higher institutions. Okay, leading ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ഫാക്കൽറ്റീസിനെ കുറിച്ചിട്ടും റിസർച്ചേഴ്സിനെയും സയന്റിസ്റ്റിനെയും കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്ത്? ഈ വിദ്വാൻ. Okay, and National the National Coordinator of Swayam courses for non-technical post-graduation is option A, A I C T E, All India Council for Technical Education. Option B, N I T T E R, National Institute of uh, Technical Teachers Training and Research. Option C, N C E R T. Option D, U G C. ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്?
U G C.
Non technical post graduation course provide ചെയ്യുന്നത് യു ജി സി ആണ്.
U G.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്താണ് സ്വയത്തിന് ഒരുപാട് നാഷണൽ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, നയൻ നാഷണൽ കോർഡിനേറ്റേഴ്സ് ഉണ്ട് സ്വയത്തിന്. ഏഹ് അതില് നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് യു ജി സി ആണ്. ആൻഡ് എന്താണ് സ്വയം? സ്വയം നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള ഒരു ഏരിയ ആണ്. So Swayam is a program initiated by Government of India and designed to achieve three cardinal principles of education policy like access, equity, quality. Okay, അപ്പൊ സ്വയം എന്താണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ ഒരു ഇനീഷ്യേറ്റീവ് ആണ്. എഡ്യൂക്കേഷണൽ പോളിസിന്റെ മൂന്ന് മെയിൻ പ്രിൻസിപ്പിൾസ് ആണ് സ്വയത്തിലൂടെ നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഏതൊക്കെയാണ് മൂന്ന് principles? Access, equity, quality. Okay, ഈ മൂന്ന് ക്വാളിറ്റീസ് ആണ്, ഈ മൂന്ന് പ്രിൻസിപ്പിൾസ് ആണ് സ്വയം എന്താണ് മുന്നോട്ട് വെക്കുന്നത് അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. And the objective of this effort is to take the best teaching learning resources to all, including the disadvantaged. അപ്പൊ സ്വയത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്താണ്? എല്ലാവർക്കും, എല്ലാ ഡിസഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പ്സിന് പോലും learning resource, best teaching learning resources എല്ലാവർക്കും അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് മെയിൻ ഒബ്ജക്റ്റീവ് വരുന്നത്. And it is India's MOOC. Okay, MOOC എന്താണ്? മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സ് ആണ് സ്വയം എന്ന് പറയുന്നത്. ഇന്ത്യന്റെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സ് ആണ് സ്വയം, which has been offering online courses in disciplines such as science, engineering, technology, humanities, social sciences, law, management, et cetera. Okay, അപ്പൊ ഇത്തരം ഒരുപാട് ഡിസിപ്ലിൻസിലെ എല്ലാ ഡിസിപ്ലിൻസും കവർ ചെയ്യുന്ന തരത്തിലുള്ള കോഴ്സസ് സ്വയത്തിൽ നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. The full form of Swayam is Study Webs of Active Learning for Young Aspiring Minds. Okay, Study Webs of Active Learning for Young Aspiring Minds. ഇപ്പോ ഇപ്പോഴത്തെ സ്വയത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് മനോജ് ഗാർഗ്.
And ഇനി ഒബ്ജക്റ്റീവ്സ് ഓഫ് സ്വയം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു എല്ലാവർക്കും എന്താണ് equal access, equity, equality, quality educational resources provide ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഡിസഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളിലൊക്കെ അതിൽ സ്വയത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇനി മെയിൻ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, ഡിഫറെന്റ് ഒബ്ജക്റ്റീവ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Closing the digital gap for students who have not yet benefited from digital revolution and couldn't participate in the knowledge economy. Okay, അപ്പോൾ ഡിജിറ്റൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് സ്വയത്തിന്റെ ഒരു ഒബ്ജക്റ്റീവ് വരുന്നത്. Then second one, offering a comprehensive web and mobile platform with interactive e-content for all educational levels from high school to university. Okay, അപ്പോൾ ഒരു എന്താണ് mobile platform, online platform with e content provide ചെയ്യുന്നതാണ് എല്ലാ എഡ്യൂക്കേഷൻ ലെവലിനെയും. അതും എന്താണ് ninth standard to post graduation വരെയുള്ള എല്ലാ കോഴ്സസും റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് സ്വയത്തിൽ അവൈലബിൾ ആണ്. ഇനി അടുത്ത ഒബ്ജക്റ്റീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ delivering high quality learning experience through multimedia available at any time from anywhere. Any time anywhere, that means self paced multimedia content available ആക്കുക എന്നുള്ളതാണ് മറ്റൊരു ഒബ്ജക്റ്റീവ് വരുന്നത്. Then establishing an advanced system for easy access, monitoring and certification. Okay, അപ്പൊ സ്വയത്തിൽ എന്ത് വരുന്നുണ്ട്? ആക്സസിബിലിറ്റി ഫോർ എഡ്യൂക്കേഷണൽ റിസോഴ്സസ് വരുന്നുണ്ട്, മോണിറ്ററിംഗ് വരുന്നുണ്ട്, ആൻഡ് സർട്ടിഫിക്കേഷൻ പ്രോസസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. And next objective is creating opportunities for peer interaction and discussion forum. Okay, discussion ഫോറംസും peer interaction ഉള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് സ്വയത്തിന്റെ ഡിഫറെന്റ് ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഡിജിറ്റൽ ഗ്യാപ്പും ഓൺലൈൻ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുക, then peer interaction, discussion forums etcetera. Then ഇനി സ്വയത്തിന്റെ അപ്രോച്ച് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർ ക്വാഡ്രന്റ് ബേസ്ഡ് അപ്രോച്ച് ആണ് സ്വയത്തിനുള്ളത്. Swayam has four quadrants. Okay, അതന്നെയാണ് സ്വയത്തിന്റെ അപ്രോച്ചും. ഏതൊക്കെയാണ് four quadrants? First one video lectures വരുന്നുണ്ട്. Then second one specially prepared reading material, അതായത് പി ഡി എഫ് ആയിട്ടുള്ള പ്രിന്റബിൾ ആയിട്ടുള്ള e material, P P T പോലെയുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെൽഫ് അസസ്മെന്റ് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then online discussion forum provide ചെയ്യുന്നുണ്ട്. Okay, so these are the four quadrants of Swayam. And Swayam ഇന്ത്യൻ്റെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു മൂക്കാണ്, massive online open open online course ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് ഇന്ത്യക്ക് മേജർ ആയിട്ട് രണ്ട് മൂക്ക് പ്ലാറ്റ്ഫോംസ് ആണുള്ളത്. ഒന്ന് N P T L and മറ്റൊന്ന് സ്വയമാണ് വരുന്നത്. And Swayam platform was developed by All India Council for Technical Education, A I C T E ആണ് സ്വയം ഡെവലപ്പ് ചെയ്യുന്നത് ടു തൗസൻഡ് സിക്സ്റ്റീനിൽ to facilitate hosting of online learning courses. And these courses can be accessed by anyone from any place at any time. That means self-paced ആണ് സ്വയത്തിലെ കോഴ്സുകളെല്ലാം.
Then Swayam MOOC courses are free of cost to everyone. Okay, ഒരു യാതൊരു വിധത്തിലുള്ള ചാർജസും ഈടാക്കുന്നില്ല. And MOOC platform of Swayam is among world largest platforms. Okay, വേൾഡിൽ തന്നെ വൺ ഓഫ് the largest ആണ് സ്വയം മൂക്ക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇനി സ്വയം പോലെ വേൾഡ് വൈഡ് ആയിട്ട് ഫേമസ് ആയിട്ടുള്ള മറ്റ് മൂക്ക് പ്ലാറ്റ്ഫോംസ് ആണ് കോഴ്സറ, എഡെക്സ്, ഫ്യൂച്ചർ ലേൺ പോലെയുള്ളതൊക്കെ എന്താണ്? മൂക്ക് പ്ലാറ്റ്ഫോംസ് ആണ്. ഓക്കെ, ഇനി നമ്മളെ question was related to the national coordinator of Swayam. അപ്പൊ സ്വയത്തിന് there are nine national coordinators. Okay, അപ്പൊ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഓരോ കോർഡിനേറ്റേഴ്സും ഓരോ ഡിഫറെന്റ് സെക്ഷൻസ് അല്ലെങ്കിൽ ഡിഫറെന്റ് ഡിസിപ്ലിൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഓരോ കോർഡിനേറ്റേഴ്സും. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് എ ഐ സി ടി ആണ്. A I C T is All India Council for Technical Education. അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഇന്റർനാഷണൽ കോഴ്സസും സെൽഫ് പേസ്ഡ് ആയിട്ടുള്ള ഇന്റർനാഷണൽ കോഴ്സസിന് വേണ്ടിയിട്ടുള്ളതാണ്. ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസിന് വേണ്ടിയിട്ടുള്ളതാണ് എ ഐ സി ടി എന്നുള്ള coordinator. And next one N P T E L ആണ്, National Programme on Technology Enhanced Learning. Okay, N P T L engineering related കോഴ്സസിന് വേണ്ടിയിട്ടുള്ള കോർഡിനേറ്റർ ആണ്. ആൻഡ് യു ജി സി എന്താണ്? Non technical post graduation courses provide ചെയ്യുന്നതാണ് U G C. And fourth one is C E C. C E C is Consortium for Educational Communication. അതെന്താണ്? യു ജി കോഴ്സസിന്, പി ജി കോഴ്സസിനുള്ളതാണ്. നോൺ ടെക്നിക്കൽ പി ജി കോഴ്സസിനുള്ളത് യു ജി സി ആണ്. യു ജി കോഴ്സസിനുള്ളത് സി ഇ സി ആണ്, Consortium for Educational Communication. And fifth one is N C E R T, National Council for Educational Research and Training. അത് സ്കൂൾ എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് N C R T. Then N I O S, National Institute of Open Schooling. അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സ്കൂൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ളത് തന്നെ, പക്ഷെ ഓപ്പൺ സ്കൂളിന് വേണ്ടിയിട്ടുള്ളതാണ് N I O S. Then seventh one IGNOU, Indira Gandhi National Open University. അത് സ്കൂൾ ഡ്രോപ്പ് ഔട്ട് സ്റ്റുഡൻസിനും സ്കൂള് കഴിഞ്ഞിട്ടുള്ള okay university degree level higher എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് IGNOU. Then eighth one I I M B, Indian Institute of Management Bangalore ആണ്. അത് മാനേജ്മെന്റ് സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള നാഷണൽ കോർഡിനേറ്റർ ആണ്. Then N I T T E R, National Institute of Technical Teachers Training and Research, teacher training പ്രോഗ്രാമുമായിട്ട് relate ചെയ്തിട്ടുള്ള കോഴ്സസിനുള്ള കോർഡിനേറ്റർ ആണ് N I T T R. Okay, അപ്പൊ ഇതാണ് സ്വയത്തിന്റെ നയൻ നാഷണൽ കോർഡിനേറ്റേഴ്സ് വരുന്നത്. ഓക്കെ, ഓരോ കോർഡിനേറ്റേഴ്സും ഓരോ ഡിഫറെന്റ് ഡിസിപ്ലിൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് സ്വയത്തിനെ കുറിച്ചിട്ടുള്ള ഡിഫറെന്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Hope this is clear. And moving on to the next question. അടുത്തതൊരു മാച്ച് the following question ആണ് വരുന്നത്.
First കോളത്തിൽ വരുന്നത് option A Shodh Sindhu, B Shodh Gangotri, C Shodh Shuddhi and D FOSSEE. ഇനി കോളം ടൂവിൽ വരുന്നത് first one hosts synopsis of research topic in Indian universities, two free and open source software for education, three provides access to e resources to universities and colleges, D plagiarism checking initiative aimed to ensure original academic writings. Okay, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഭാഗമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആൻസർ ചെയ്യാൻ നോക്കൂ. Shodh Sindhu, Shodh Gangotri, Shodh Shuddhi and FOSSEE ഏതൊക്കെയാണ് വരുന്നത്?
O C option number two.
Yes,
B one,
B one, then
D two.
D two,
C four.
C four and A three. Okay, അപ്പൊ ശോധ് സിന്ധു എന്താണെന്ന് നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. Shodh Sindhu is a digital platform that provide e resources to universities and colleges. Shodh Gangotri എന്താണ്? ശോധ് ഗംഗോത്രിയിൽ റിസർച്ച് ടോപ്പിക്സ് ആണ് ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആണുള്ളത്. ശോധ് ഗംഗയിലും അത് തന്നെയാണുള്ളത്, റിസർച്ച് തീസിസ് ആണ് ഉള്ളത്. ആൻഡ് ശോധ് ശുദ്ധിയിൽ എന്താണുള്ളത്? It's a plagiarism checking device. Okay, then FOSSEE is free open source software for education ആണ്. ഇറ്റ്സ് അതിന്റെ ഫുൾ ഫോം ആണ്, ഫോസിന്റെ ഫുൾ ഫോം ആണ് വരുന്നത്.